Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്നൊരു കുർത്തിയാണിത്. യോക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കും അതുപോലെ ഹാൻഡ് ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ സെവൻറ്റി ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടവുമാണ് വരുന്നത്. രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിലാണ്. Forty seven inch top length വരുന്നുണ്ട്. തേർട്ടി ഫോർട്ടി ഫോർട്ടി ഇഞ്ചാണ് ബോട്ടം വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ജോർജറ്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഫുള്ള് റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, മിറർ വർക്കുമാണ് വരുന്നത്. ഇതുപോലെ സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഗോട്ട ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി ആൻഡ് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ഒരു മിറർ വർക്കും റിച്ച് എംബ്രോയ്ഡറിയുമാണ് വരുന്നത്. ടോപ്പ് എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ആണ് material. Forty five inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും നല്ലൊരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു പിൻടക്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് നെക്കും കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. സ്ലീവിൽ നല്ലൊരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു പടി കൊടുത്തിട്ട് നല്ലൊരു ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. രണ്ട് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. ടീൽ ബ്ലൂ, ബ്ലാക്ക് അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു അനാർക്കലി ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്ന ഓർഗാൻസയാണ്. ടോപ്പും ബോട്ടവും റയോൺ കോട്ടണാണ് മെറ്റീരിയൽ. ടോപ്പ് എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് സ്ലീവ് എൻഡിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല രണ്ട് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. ഒരു ഓറഞ്ച്, ഗ്രീ യെല്ലോ ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറിയാണ്, റിച്ച് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോൺ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. Forty six inch top length വരുന്നു. തേർട്ടി എയ്റ്റ് ബോട്ടവും. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയാണ്. നല്ല ഭംഗിയുള്ള പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. അതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സിൽ ഉള്ള മെറ്റീരിയലുകൾ കൊണ്ട് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ ആണ്. ഫുൾ ഫുൾ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. ടോപ്പിൻ്റെ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം, രണ്ടര മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. അജ്രക് പ്രിൻറ്റ് വരുന്നത്. ഒരു ആപ്ലിക് വർക്കും ചെയ്തിട്ടുണ്ട്. വൺ വൺ ഫോർട്ടിയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ്. ഇതാണ് വരുന്നത് ഒറിജിനൽ കളർ വരുന്നത്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിൽ വരുന്ന ഒരു ടോപ്പാണ്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള, അടിയിൽ ഫ്രിൽസൊക്കെ കൊടുത്ത്, സ്ലീവിൽ നല്ലൊരു ഡോറിയൊക്കെ കൊടുത്ത്, ടൈ ചെയ്യുന്ന ഡോറിയൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്കും ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. അതിൽ ചുങ്കടി വർക്കാണ് വരുന്നത്. അതുപോലെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ്, റാണി പിങ്കും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഫുൾ കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ലൊരു സ്ലീവിലും ഒരു ബ്യൂട്ടിഫുൾ ഒരു പഫ് സ്ലീവൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫ്ലെക്സ് ആണ് material. Forty four inch top length, thirty eight ബോട്ടവും സൈഡ്സിലിട്ടാണ് വരുന്നത്. ഇതുപോലെ നെക്കിൽ നല്ലൊരു സീക്വൻസ് വർക്കും അതുപോലെ ഒരു കാന്ത സ്റ്റിച്ചുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. Forty nine inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ബ്ലാക്ക് ബ്ലാക്കും ഒരു ബ്ലൂ, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ നല്ലൊരു ഷുഗർ ബീഡ്സ് കൊണ്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്കിൽ നല്ല രണ്ട് കളേഴ്സിലും വരുന്നുണ്ട്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ normal delivery time four to seven working days ആണ്. സാറ്റർഡേ ആൻഡ് സൺഡേ ഹോളിഡേ ആയിരിക്കും. അല്ലാതെ വേറെയും ഹോളിഡേയ്സ്, പബ്ലിക് ഹോളിഡേയ്സ് ഉണ്ടെങ്കിൽ അതും അന്നും കൊറിയർ മൂവ് ചെയ്യുന്നതല്ല. അതുപോലെ കൊറിയറിൽ ചിലപ്പോൾ എന്തെങ്കിലും ഡിലേ വരുവാണെങ്കിൽ ഈ പറഞ്ഞ ഡെലിവറി ഡേറ്റിന് മാറ്റം വരുന്നതാണ്. ഇത് ഒരു ഹെവി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം എൻഡിൽ ഇതുപോലെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ട് ഒരു വി കട്ട് കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ബോട്ടമാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും ബ്ലാക്കും രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ബോട്ടം എൻഡിൽ ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ബോട്ടമാണ്. ഒരു സ്ട്രൈപ്പ് ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല മിറർ വർക്കാണ്, മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ വരുന്നൊരു ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം റയോണാണ് മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം റയോണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ടേകാല് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത് നെറ്റിലാണ്. നെറ്റിൽ ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറിയും ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ലിനൻ കോട്ടൺ മെറ്റീരിയലിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള കാന്താ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. എയ്റ്റ് സിക്സ്റ്റിയാണ് പ്രൈസ് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ.